Media is the fourth pillar of democracy. അതെ, ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമങ്ങൾ. അതിനാൽ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയെന്നതും മാധ്യമങ്ങളുടെ കടമയും കർത്തവ്യവുമാണ്. എന്നാൽ ഈ മതേതര ഇന്ത്യയിൽ കൃത്യമായി നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന എത്ര മാധ്യമങ്ങളെ നമുക്ക് കാണാനാകും? രാജ്യത്ത് ഭരണം മാറുന്നതിനനുസരിച്ചും ഭരിക്കുന്നവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചും മാധ്യമപ്രവർത്തകരുടെ നിലപാടുകൾ മാറുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രമായിരിക്കുമെന്നത് നഗ്നമായ സത്യമാണ്. 2024 ജനുവരി 22 എന്ന ദിവസത്തിനേക്കാളും ഏറെ അമ്പരിപ്പിച്ച ദിവസമായിരുന്നു 1992 ഡിസംബർ 6. രാജ്യത്തെ മതേതരത്വം നഷ്ടപ്പെടാൻ തുടങ്ങിയത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. 1992 ഡിസംബർ 6-നാണ് സംഘപരിവാർ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വവാദികൾ അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത് കളഞ്ഞത്. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമമന്ദിർ ഉയർന്നപ്പോൾ ഇന്ത്യയിലെ പല മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ഹിന്ദുത്വവാദികൾ 1992 ഡിസംബർ 6 എന്ന തീയതി സൗകര്യപൂർവ്വം മറന്നത് മനഃപൂർവ്വം തന്നെയാണ്. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ സംഘപരിവാറിനെതിരെ മാധ്യമങ്ങൾ ഘോരം ഘോരം പ്രസംഗിച്ചുവെങ്കിൽ ഇപ്പോഴിതാ അതേ മാധ്യമങ്ങൾ രാമരാജ്യത്തെ വാഴ്ത്തിപ്പാടുന്നു. നിലപാടുകൾ കീഴ്മേൽ മറിക്കപ്പെട്ടുവെങ്കിൽ അതിനർത്ഥം മാധ്യമങ്ങളുടെ ജനാധിപത്യം പൂർണ്ണമായും നശിച്ചുവെന്നാണ്. ഇത്രമേൽ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പിങ്ങനെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയണമെങ്കിൽ അതിന് 1992 ഡിസംബർ 7-ന്റെയും 2024 ജനുവരി 22-ന്റെയും പത്രങ്ങൾ നോക്കിയാൽ മാത്രം മതിയാകും. ഇംഗ്ലീഷ് ദിനപത്രങ്ങളായ ടൈംസ് ഓഫ് ഇന്ത്യയുടെയും ഇന്ത്യൻ എക്സ്പ്രസിന്റെയും ഹിന്ദുസ്ഥാൻ ടൈംസിന്റെയും മലയാളത്തിൽ മലയാള മനോരമയുടെയും നിലപാടുകളിലെ ഇരട്ടത്താപ്പുകൾ പകൽ പോലെ വ്യക്തമാണ്. ടൈംസ് ഓഫ് ഇന്ത്യ 1992 ഡിസംബർ 6-ന് നൽകിയ തലക്കെട്ട് ബാബറി മസ്ജിദ് കർസേവകർ തകർത്തു എന്നായിരുന്നു. പള്ളി തകർക്കപ്പെട്ടപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ എഴുതിയ എഡിറ്റോറിയൽ റിപ്പബ്ലിക് തകർക്കപ്പെട്ടു എന്നെഴുതിയപ്പോൾ 34 വർഷങ്ങൾക്കിപ്പുറം നീണ്ട കാത്തിരിപ്പിന് വിട, പുതിയ പുലരിയിൽ അയോധ്യ ആവേശത്തിലാണ് എന്നായി മാറിയതിൽ അത്ഭുതം തോന്നേണ്ട കാര്യമില്ലല്ലോ. 32 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാഷ്ട്രം ഒറ്റിക്കൊടുക്കപ്പെട്ടു എന്ന തലക്കെട്ടിൽ ഒന്നാം പേജിൽ മുഖപ്രസംഗം എഴുതിയ ഇന്ത്യൻ എക്സ്പ്രസ് 3 ദശാബ്ദങ്ങൾ കഴിയുമ്പോൾ ഉത്സവ ലഹരിയിൽ അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന് എന്ന നിലയിലേക്ക് നിലപാട് ചെറുതായൊന്ന് മാറ്റി. അന്ന് ഒന്നാം പേജിൽ രാഷ്ട്രത്തിന് നാണക്കേടെന്ന തലക്കെട്ടോടെ മുഖപ്രസംഗം എഴുതിയ ഹിന്ദുസ്ഥാൻ ടൈംസ് രാമക്ഷേത്രം ഗംഭീരമായ ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു എന്നാണ് തിങ്കളാഴ്ച നൽകിയ തലക്കെട്ട്. മലയാളത്തിൽ മലയാള മനോരമയുടെ കാര്യവും മറ്റൊന്നല്ല.
താഴികക്കുടങ്ങൾ തകർത്തു എന്നായിരുന്നു അന്നത്തെ തലക്കെട്ട്. അതിന് രാമമന്ത്രം ചൊല്ലി അയോധ്യ എന്ന നിലയിലേക്ക് മാറിയതും അവിചാരിതമല്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി 32 വർഷങ്ങൾക്ക് മുമ്പും ശേഷവും വാർത്താ കേന്ദ്രീകൃതമായി ഒന്നാം പേജ് ഡിസൈൻ ചെയ്ത പത്രമാണ് ദ ഹിന്ദു. മാപ്പർഹിക്കാത്ത തെറ്റ് എന്ന തലക്കെട്ടോടെ അന്ന് മുഖപ്രസംഗം എഴുതിയിരുന്നെങ്കിലും ഒന്നാം പേജിൽ അയോധ്യ തകർക്കപ്പെട്ടു എന്ന വാർത്ത മാത്രമായിരുന്നു നൽകിയിരുന്നത്. ഇന്ന് മുഖപ്രസംഗം ഒന്നുമില്ലെങ്കിലും സാധാരണ പോലെ പ്രാണപ്രതിഷ്ഠ ഇന്ന്, ചടങ്ങിന് പ്രധാനമന്ത്രി നേതൃത്വം വഹിക്കുമെന്ന തലക്കെട്ട് മാത്രമാണ് ദ ഹിന്ദു നൽകിയിട്ടുള്ളത്. ഇന്ത്യയിൽ രാമരാജ്യം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന ഹിന്ദുത്വവാദികൾ മതനിരപേക്ഷ രാഷ്ട്രത്തെ മനഃപൂർവ്വം കൊന്നൊടുക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിലെ അജണ്ട നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ വസ്ത്രം മാറുന്നതുപോലെ നിലപാടുകൾ മാറ്റിമറിക്കുന്ന മാധ്യമങ്ങളുടെ പിന്നിലെ അജണ്ട അവിചാരിതമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇനിയും മനസ്സിലാക്കാനുണ്ടെന്നാണ് സാരം. രാഷ്ട്രീയത്തിനു മുന്നിൽ അണുവിട വ്യതിചലിക്കാതെ സ്വന്തം നിലപാടുകൾ ഉറക്കെ വിളിച്ചു പറയാൻ ഇന്ന് മാധ്യമങ്ങൾ ഭയക്കുന്നുവെങ്കിൽ ഒന്നോർത്തോളൂ, ജനാധിപത്യത്തിന്റെ നാലാം തൂണിന് ഇളക്കം തട്ടിത്തുടങ്ങിയിരിക്കുന്നു. അത് പൂർണ്ണമായും നിലം പൊത്താതെ നോക്കേണ്ടത് ഏതൊരു ഇന്ത്യൻ പൗരന്റെയും കടമയാണ്.